എനിക്ക് തോന്നണം. ഇപ്പം നമ്മൾ ഈ റീസെൻ്റ്ലി ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തൊരു കാര്യമാണ് ബിഷപ്പ് കൂറിലോസിന്റെ കേസ്.
ഓ,
ഫ്രീസിംഗ് എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ട് ഇൻകം ടാക്സിലാണെന്നുണ്ടെങ്കിലും GSTയിലാണെന്നുണ്ടെങ്കിലും ഏത് പ്രൊസീജിയറിലാണെന്നുണ്ടെങ്കിലും ഏത് നിയമത്തിന്റെ പ്രൊസീജിയറിലാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
നമുക്ക് ഒരു ഓഫീസർ നമ്മളെ വിളിക്കുന്നു. നമ്മളുടെ പേടി എന്ന് പറയുന്നത് ഒരു ഓഫീസർ വിളിച്ചപ്പോൾ ഇതുപോലെ തന്നെ നമ്മളോട് കോടതിയിൽ നിന്നാന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഏതൊരു മനുഷ്യന്റെ മുട്ടൊന്ന് വിറയ്ക്കും. ബിജോയ് ഏതോ ഡിജിറ്റൽ അറസ്റ്റായി, ബിജോയും ഡിജിറ്റൽ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കപ്പെട്ടു എന്ന് പറയുന്നത് കേട്ടല്ലോ.
അല്ലല്ല, അങ്ങനെയല്ല. ആക്ച്വലി ഡിജിറ്റൽ അറസ്റ്റ് ലെവലിലേക്ക് ഞാൻ പോയില്ലായിരുന്നു. ആക്ച്വലി എനിക്കൊരു കോൾ വന്നു. എനിക്ക് 5 വീക്സ് ബാക്ക് എനിക്കൊരു കോൾ വന്നു. ആ സമയത്ത് എനിക്ക് കോൾ വന്നത് ഹിന്ദിയിലാണ്.
ഓക്കെ ഓക്കെ.
ഞാൻ ടോളിക്കറിയാലോ, ഞാൻ ഹിന്ദിയിൽ അത്ര ഓക്കെ അല്ലാന്ന് ടോളിക്കറിയാലോ. അപ്പോൾ ഹിന്ദിയിൽ കോൾ ചെയ്തുകൊണ്ട് മാത്രം ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഹിന്ദി അറിയില്ല, നിങ്ങൾ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ മലയാളത്തിൽ സംസാരിക്കണം, ഞാൻ കേരളത്തിൽ നിന്നുള്ള ഒരാളാണ് എന്ന് പറഞ്ഞു. എനിക്ക് വന്ന കോൾ എവിടെ നിന്നാണെന്നറിയാമോ? ലക്നൗ ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്നാണ് എനിക്ക് കോൾ വരുന്നത്.
ഓ, അത് ശരി.
ലക്നൗ ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്ന് വിളിക്കുന്ന കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വരുന്നത് നമ്മൾ ഈ IVRS സംസാരം ഉണ്ടല്ലോ, നമ്മളുടെ കോൾ സെന്ററുകളിൽ വിളിക്കുമ്പോഴത്തേക്കുള്ള IVRS പോലെ എനിക്കൊരു കോള്, എനിക്കൊരു എക്സിക്യൂട്ടീവ് എന്നോട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു, നിങ്ങൾക്കൊരു കോളുണ്ട്, ലക്നൗ ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കോൾ വരുന്നത്. സബ്സിക്വൻ്റ്ലി കോൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് സംസാരിക്കുന്നത് ലക്നൗ ഡിസ്ട്രിക്ട് കോൾ സെ കോൾ കർത്താഹു എന്ന് പറഞ്ഞിട്ട് ഒരു ലോക്കൽ ഹിന്ദിയിലാണ്.
ഹിന്ദി. ഓക്കെ.
അപ്പോൾ ഞാനത് സംസാരം മുന്നോട്ട് കൊണ്ടുപോകാത്തതിൻ്റെ കാരണം ആത്മാർത്ഥമായിട്ട് എനിക്ക് ഹിന്ദി അറിയില്ല എന്നുള്ളതാണ്. അല്ലാതെ ഞാനത് ഫ്രോഡ് ഡിറ്റക്ട് ചെയ്തിട്ടല്ല. അതിനുശേഷം സംഭവിക്കുന്നതാണ് ഇതിൻ്റെ അകത്ത്. ഞാനപ്പോൾ പറഞ്ഞു എനിക്ക് ഹിന്ദി അറിയില്ല, എന്നോട് നിങ്ങൾ സംസാരിച്ചിട്ട് കാര്യമില്ല. അത് ഞാൻ അവിടെ അത് പറഞ്ഞ് അത് കട്ടായി. പക്ഷെ ഇതിനിടയ്ക്ക് നമ്മൾ ജൂലൈയുടെ നമ്മളുടെ തിരക്ക് സമയത്താണ് ഒരു 2 വീക്സ് ബാക്ക് എനിക്ക് വീണ്ടും ലക്നൗ ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്ന് കോൾ വരുവാണ്. ലക്നൗ ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്ന് കോൾ വരുന്നത് ഇത്തവണ ഇംഗ്ലീഷിലാണ്, നല്ല വടിവത്ത് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്താണ് കാര്യം? അപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് കൂടെ ഒരു കേസ് രജിസ്റ്റർ ആയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു എന്ത് കേസാണ്? ലേബർ ലോസിൻ്റെ വയലേഷനാണ്, നിങ്ങളുടെ ഒരു സ്റ്റാഫ് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ലേബർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ഓ ഉം ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു എവിടെ എവിടെയാണ് ഈ ഓർഗനൈസേഷൻ? ഞാൻ എംപ്ലോയറായിട്ടുള്ള ഓർഗനൈസേഷൻ ലക്നൗവിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ലക്നൗ ജൂറിസ്ഡിക്ഷനിൽ ഒരു ഓർഗനൈസേഷൻ ഇല്ല, എനിക്ക് കേരളത്തിൽ മാത്രമേ ഓർഗനൈസേഷൻ ഉള്ളൂ.
ഉം ഉം ഉം.
മാത്രമല്ല എനിക്കുള്ളത് മുഴുവൻ സ്റ്റുഡൻസാണ്, എനിക്കൊരു സ്റ്റാഫ് ഇല്ല.
ഉം.
അപ്പോൾ ഒരു കാരണവശാലും അവർക്ക് ലേബർ ആക്ട് അനുസരിച്ചിട്ടുള്ളൊരു പ്രൊട്ടക്ഷനുള്ള ആൾക്കാരല്ല. ഇത്രയും ഞാൻ പറയരുതായിരുന്നു സത്യത്തിൽ. പക്ഷെ ഞാൻ ആ ഒരു അതെ അതെ ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണെന്ന് പറഞ്ഞു.
ഉം ഉം. കാരണം നമ്മൾ തന്നെ ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കുകയെ നമ്മൾ ഇത്ര ലേണ്ടാന്നുള്ളത്.
ഞങ്ങളുടെ റൂൾ അനുസരിച്ചിട്ട് ഇനി ചിലപ്പോൾ ഒരു പക്ഷെ അടുത്ത അവരുടെ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ വെച്ചിട്ടായിരിക്കും.
ചാർട്ടേഡ് അക്കൗണ്ടൻസി വെച്ചിട്ട്.
ഞാൻ അവിടെ കാണിച്ചൊരു മണ്ടത്തരാണ് സത്യത്തിൽ. പക്ഷെ ഞാൻ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ റെസ്പോൺസ് എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾ ഈ ഹിന്ദിയിൽ വിളിച്ച ആളെന്നെ ദേഷ്യപ്പെട്ടിരുന്നു, നിങ്ങൾക്ക് ഇന്ത്യക്കാരനായിട്ട് നിങ്ങൾക്ക് ഹിന്ദി അറിയില്ല എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ഒരു നിയമമുള്ളത് അറിയില്ല, ഇനി അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അതിനും കൂടി ചേർത്ത് കേസ് ഇട്ടോളാൻ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു.
ശരിക്കും അത് തെറ്റല്ലേ?
പക്ഷെ ഇതിൽ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും ഒക്കെ ഫേക്ക് ചെയ്തതായിരിക്കും, അത് വെച്ചിട്ട് ചെയ്തതായിരിക്കും, നിങ്ങൾ എവിടെയെങ്കിലും ഇത് കൊടുത്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു എൻ നമ്പർ ഓഫ് സ്ഥലങ്ങളിൽ നമുക്കിത് കൊടുക്കണം. ഞാൻ ട്രാവൽ ചെയ്യുന്ന ആളാണ്, ഹോട്ടലുകളിൽ ചെല്ലുമ്പോൾ കൊടുക്കുന്നുണ്ട്, ഓരോ ആവശ്യങ്ങൾക്ക് KYC എന്ന് പറഞ്ഞിട്ട് അവരിത് വാങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഇത് ഞാൻ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞു എൻ്റെ പേരിൽ ഒരു ഓർഗനൈസേഷൻ രജിസ്റ്റർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് രജിസ്ട്രേഷൻ കൊടുത്ത ഓഫീസറാണ് അതിൻ്റെ കൾപ്പബിൾ ആയിട്ടുള്ള ഫസ്റ്റ് പേഴ്സൺ. എന്നിട്ട് ഞാൻ പറഞ്ഞത് ഇന്ത്യയല്ലേ, കോൺസ്റ്റിറ്റ്യൂഷണലി എന്തായാലും ഓൺലൈനിൽ കൂടെ കാര്യങ്ങൾ തീർപ്പാക്കാൻ പറ്റില്ല. അപ്പോൾ പുള്ളി പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യൂ, നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ്. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയൊക്കെ എടുത്ത ആൾക്കാർക്ക് ബാക്കി എടുത്തുകൂടെ? ഞാനും ആ രീതിയിൽ ആണ് റെസ്പോണ്ട് ചെയ്തത്. എല്ലാം കഴിഞ്ഞ് പുള്ളി ദേഷ്യപ്പെട്ടിട്ടാണ് ഫോൺ വെച്ചാൽ നിങ്ങൾ ഇതിനനുഭവിക്കും, അതാണ് ഇതാണ് പേടിപ്പിക്കൽ, സാധാരണ രീതിയിലുള്ള പേടിപ്പിക്കൽ. പക്ഷെ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് ആക്ഷൻ വേണമെങ്കിലും എടുത്തോ, ഞാൻ ലീഗലി ഫൈറ്റ് ചെയ്തോളാം.
ബിജോയ്ക്ക് ഇതിലുള്ള ധൈര്യം കിട്ടിയത് ഇപ്പം നമ്മൾ ഡെയിലി ബേസിസിൽ ഇൻകം ടാക്സിലാണെങ്കിലും GSTയിലാണെങ്കിലും ഓഫീസേഴ്സുമായിട്ട് സംസാരിക്കുന്നുണ്ട്, നിയമപരമായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം, അവർ കുഴപ്പക്കാരില്ലെന്ന് നമുക്കറിയാം. പക്ഷേ പലപ്പോഴും ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ
അല്ല ഒരു മിനിറ്റ്, ഇതിൻ്റെ അകത്ത് ആക്ച്വലി സംഭവിച്ചതൊന്നുമല്ല. എനിക്ക് ഹിന്ദി കോള് വന്നു കഴിഞ്ഞിട്ട് എക്സാക്ട്ലി സെയിം ഒരു കേസ് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ലക്നൗ ഡിസ്ട്രിക്ട് കോർട്ടിൽ നിന്ന് ഇങ്ങനെ വന്നു എന്ന്.
ഓക്കെ,
അപ്പോൾ ഞാൻ പ്രീ പ്ലാൻഡ് ആണ്, ഇദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിക്കാൻ ഞാൻ പ്രീ പ്ലാൻഡ് ആണ്, അതുകൊണ്ടാണ് എനിക്ക് പറ്റിയത്. അല്ലാതെ നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ട് ആയതോ അല്ലെങ്കിൽ നമ്മൾ ഹൈ ഇന്റലക്ട് ഉള്ള ഒരാളായതുകൊണ്ടൊന്നും.
അല്ല, ഇന്റലക്ട്സ് അല്ലേ ഞാൻ പറഞ്ഞു. കാരണം നമുക്ക് ഇപ്പോൾ ഒരു ഓഫീസർ നമ്മളെ വിളിക്കുന്നു, നമ്മളുടെ പേടി എന്ന് പറയുന്നത് ഒരു ഓഫീസർ വിളിച്ചപ്പോൾ ഇതുപോലെ തന്നെ നമ്മളോട് കോടതിയിൽ നിന്നാന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഏതൊരു മനുഷ്യൻ്റെ മുട്ടൊന്ന് വിറയ്ക്കും. കാരണം അത് നമുക്ക് ലീഗലി ഇപ്പം നമ്മൾ പ്രൊഫഷണൽസ് ആണെന്ന് പറഞ്ഞാൽ പോലും നമുക്കും ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു കോൾ വന്നാൽ എനിക്ക് പേടിയാണ്.
കറക്റ്റ്,
കാരണം എന്താണെന്ന് നമുക്കറിയില്ല, നമ്മൾ അറിയാതെയോ അറിഞ്ഞോ എന്തെങ്കിലും വയലേഷൻ നടത്തിയിട്ടുണ്ടോ നമുക്കറിയില്ല, എന്തിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കോള് വരുമ്പം ഈ പറയുമ്പോൾ നമ്മൾ ഇത് പറയുന്നതിനെ ഫോളോ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ആ ഓഫീസറുടെ ഈഗോ ഹർട്ടായി അത് നമ്മളെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വലിച്ചഴയ്ക്കുമോ എന്നുള്ള പേടിയും ഒരു പക്ഷേ ഇതിനാദ്യം വഴങ്ങി കൊടുക്കുന്നതിന് ഒരു കാരണമായിരിക്കാം.
ഒബ്വിയസ്ലി.
പിന്നീട് അവർ നമ്മൾ മാനസികമായിട്ട് അതിനോട് പൊരുത്തപ്പെട്ടു എന്ന് കഴിയുമ്പോൾ മനസ്സിലായി കഴിയുമ്പോൾ അവർ അതിന് മുകളിലേക്ക് കയറി കയറി പോകുന്നതുകൊണ്ടാണ് നമ്മളിതിന് പുറകെ പോകുന്നതെന്ന് തോന്നുന്നു.
അല്ല, ഇത് നമ്മൾ ഇത്രയും നേരം പറയുന്നത് കൊതി കാറ്റഗറി ആണെങ്കിൽ ഇത് പേടി കാറ്റഗറിയാണ്.
അതായിരിക്കാം ചിലപ്പോൾ എന്തെങ്കിലും ഒരു ക്രൈം ഉണ്ടാവാം
അപ്പോൾ അതെ, അതായത് നമ്മൾ ഇന്ത്യയിലെ എൻ നമ്പർ ഓഫ് നിയമങ്ങളുള്ള ഒരു സമയത്ത് നമ്മൾ അതിൻ്റെ അകത്ത് ഏതിലെങ്കിലും എന്തെങ്കിലും സംഭവത്തിൽ അറിഞ്ഞോ അറിയാതെയോ പെട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഒരു കാര്യം.
എന്നുള്ള
ഒരു പക്ഷേ ഇത് നമ്മൾ വലിയ എമൗണ്ട് ഫ്രോഡുകളിലെല്ലാം വിക്റ്റിമായിട്ടുള്ളവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരാരും ഒട്ടും വിവരമില്ലാത്തവരോ ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നും അല്ല, എല്ലാവരും ലോകപരിചയമുള്ളവരും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരൊക്കെയാണ്.
ഒന്നുമല്ല.
പക്ഷേ അവിടെയുള്ള പോസിബിലിറ്റി എന്ന് പറയണത് എനിക്ക് തോന്നണം, ഇപ്പം നമ്മൾ ഈ റീസെൻ്റ്ലി ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തൊരു കാര്യമാണ് ബിഷപ്പ് കൂറിലോസിൻ്റെ കേസ്.
ഓ അത് ഈ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒത്തിരി.
അതെ, അദ്ദേഹത്തിന്റെ കേസിൽ അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇതിൻ്റെ അകത്ത് വന്ന് പെട്ടിട്ടുണ്ടാവുക?
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അദ്ദേഹം ഒരു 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 സഭയുടെ ഒരു സമുന്നതനായ നേതാവായതുകൊണ്ട് നാളെ ഇല്ലാത്തൊരു കേസാണെങ്കിൽ പോലും ഒരു കേസ് ചാർജ് ചെയ്യപ്പെട്ടാൽ അത് മീഡിയ ഉൾപ്പെടെ എല്ലാവരും ആഘോഷിച്ചേക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടാവും? അദ്ദേഹം പറയുന്ന അവസാന സ്റ്റേറ്റ്മെന്റ് പറയുന്നത് അതാണ്, ഇനി അഥവാ ഇത്തിരി കാശ് പോയാലും കുഴപ്പമില്ല, ഇങ്ങനെ ഒരു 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 പുക വേണ്ട. കാരണം നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന്. അപ്പോൾ ഒരു പുക പൊങ്ങിക്കഴിഞ്ഞാൽ അത് തീയുണ്ടെന്ന് ആളുകൾ ചിന്തിക്കുമോ എന്നുള്ള പേടി കൊണ്ടാവാം ഒരു പക്ഷേ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവും.
അല്ല, അതൊന്ന് എനിക്ക് തോന്നണം അദ്ദേഹം ഇപ്പൊ ടോളി പറഞ്ഞ കാരണം ഒരു പക്ഷെ ഉണ്ടാവും, അത് തന്നെയായിരിക്കും മേജർ ആയിട്ടുള്ള റീസൺ. രണ്ടാമതൊരു കാരണം എനിക്ക് തോന്നണത് ഇദ്ദേഹം ഇപ്പോ ബിഷപ്പല്ല, അതായത് ബിഷപ്പ് എന്നുള്ള സ്ഥാനമുണ്ട്, പക്ഷെ ഇദ്ദേഹം ഭരണത്തിന്റെ ചുമതലകളിലില്ല.
ഓ
പക്ഷെ അദ്ദേഹം വളരെ വിശ്രമ ജീവിതം നയിക്കുന്ന, സ്വന്തമായിട്ട് എന്തോ ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ നടത്തി പോരുന്ന ഒരാളാണ്.
റിട്ടയർഡ് ആണ്.
അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഇത്തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ട് തന്നെ ഇല്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ ഫ്രോഡിന് സബ്ജക്ട് മാറ്റർ ആയിട്ട് പറഞ്ഞ കാനറ ബാങ്ക് അക്കൗണ്ട് ഇദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്.
ഓ ഓ
പക്ഷെ അദ്ദേഹം ഒരു പക്ഷേ പേടിച്ചിട്ടുണ്ടാവും, ഈ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇന്ത്യക്ക് പുറത്തുനിന്ന് ഫണ്ട് വരണുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒത്തിരി ഡൊണേഷൻസ് വരണുണ്ടാവും. പുള്ളി പെട്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും ഇതിലെന്തെങ്കിലും പ്രശ്നമുള്ള സാധനം ഉണ്ടെന്നുള്ള ഒരു തെറ്റിദ്ധാരണയായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന്.
പക്ഷേ
പക്ഷെ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അടിസ്ഥാനപരമായിട്ടൊരു നിയമസാക്ഷരതയുടെ ഒരു പ്രശ്നം, ഈ പ്രൊസീജിയറുകളെ പറ്റിയുള്ള ഒരു സാക്ഷരതയുടെ പ്രശ്നം ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതായത് അവരദ്ദേഹത്തിനെ പേടിപ്പിച്ച് നിർത്തിയത് you are under virtual custody എന്നുള്ളതാണ്. വിർച്വൽ കസ്റ്റഡി എന്നൊരു സാധനം നമ്മളുടെ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന IPCയിലോ CRPCയിലോ ഒന്നുമില്ല.
ഒരിടത്തുമില്ല, ഒന്നുമില്ല,
ഇനി ഏറ്റവും പുതിയതായിട്ട് വന്നതാണല്ലോ നമ്മളുടെ ന്യായസംഹിത.
അതിലുമില്ല.
ന്യായസംഹിതയിലും ഈ
അല്ല, പ്രായോഗികമായിട്ട് അത് പോസിബിൾ അല്ല. കാരണം ഒരു virtual arrest എന്ന് പറഞ്ഞ് എന്നെ ഇപ്പം ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ പിടിച്ചു നിർത്തിയത് കൊണ്ട് ഇൻട്രോഗേറ്റിംഗ് ഓഫീസർക്കോ ആർക്കോ ഒരു ഗുണവും കിട്ടുന്നില്ല. അത് എവിഡൻസ് ആക്ടിൽ നിൽക്കില്ല, ആ മൊഴികൾ നിൽക്കില്ല.
അതെ, അതാണ്. അതായത് അറസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ഫർദർ ആ ക്രൈമിന്, അതായത് ഫർദർ ഒരു ക്രൈം ചെയ്യാതിരിക്കാനോ, അതായത് ക്രൈം പ്രിവെൻഷനാണ് അറസ്റ്റിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. നമ്മളെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ നാളെ വീണ്ടും മുമ്പോട്ട് പോയിട്ട് വേറൊരു ക്രൈം ചെയ്യരുത്, ഈ ക്രൈം ചെയ്തതിന്റെ തെളിവുകൾ നശിപ്പിക്കരുത്, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉള്ളത്. നമ്മളെ കസ്റ്റഡിയിലാക്കുക എന്നുള്ളതാണ്. ഈ വെർച്വലി നമ്മളെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് ഇതിലെന്ത് കാര്യം ചെയ്യാൻ പറ്റണേ, അത് ഒന്ന്.
ഒരു പക്ഷേ ഈ virtual arrest എന്തുകൊണ്ട് വിശ്വസിക്കപ്പെടുന്നു വെച്ചാൽ, ഇപ്പോൾ കോടതികളിലൊക്കെ വെർച്വലി അല്ലെങ്കിൽ നമ്മുടെ ഹിയറിംഗ് ആണെങ്കിലും നമുക്ക് വെർച്വൽ ഹിയറിംഗ് പോസിബിൾ ആണ്.
ഓക്കെ,
അപ്പോൾ ആ വെർച്വൽ ഹിയറിംഗ് ഉണ്ടെങ്കിൽ വെർച്വലി നമ്മൾ ഹിയറിംഗിന് അറ്റൻഡ് ചെയ്യാൻ എന്തുകൊണ്ട് വെർച്വലി അറസ്റ്റ് ചെയ്തുകൂടാ എന്ന് ഫ്രോഡുകാർക്ക് ചിന്തിക്കാം.
അതായത്
അതായിരിക്കാം ഒരു പക്ഷേ.
അല്ല, അതായത് എൻറ്റയർലി നമ്മളുടെ മൈൻഡ് സെറ്റ് ഈ കോവിഡിന് ശേഷം, അതായത് കോവിഡാണല്ലോ ഇത്രയും നമ്മളെ ഡിജിറ്റലാക്കിയത്.
അതെ അതെ.
കോവിഡിന് ശേഷം എന്തിലും വിർച്വൽ കോടതി, അതുപോലെ ഒരു സംവിധാനമാണ്
virtual arrest എന്ന് സാധാരണക്കാർ ചിന്തിക്കാം.
വിർച്വൽ ക്ലാസ് റൂം. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ആ ഒരു തെറ്റിദ്ധാരണ സംഭവിച്ചു. ഇപ്പൊ ഇത് ആസ് എ ലെസൺ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഇന്ത്യയിൽ നിലവിൽ virtual arrest എന്ന് പറയുന്ന ഒരു സംവിധാനം നമുക്ക് ഇല്ല. അതുപോലെ അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ എമൗണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്യാൻ പോവാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞത്. ഫ്രീസിംഗ് എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ട് ഇൻകം ടാക്സിലാണെന്നുണ്ടെങ്കിലും GSTയിലാണെന്നുണ്ടെങ്കിലും ഏത് പ്രൊസീജിയറിലാണെന്നുണ്ടെങ്കിലും ഏത് നിയമത്തിന്റെ പ്രൊസീജിയറിലാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതായത് സിംഹത്തിന് മുമ്പിൽ നമ്മൾ നിന്നാൽ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന പോലെ വേണ്ടതെല്ലാം സിംഹം ചെയ്തോളൂ എന്ന് പറയുന്ന പോലെ ED ആണേലും ഇൻകം ടാക്സ് ആണേലും അവര് ബാങ്കിൽ മാൻഡേറ്റ് കൊടുത്താൽ പൈസ എടുത്തുകൊണ്ട് പോയിക്കോളും,
അതാണ് ഈ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരു കാരണവശാലും നമ്മളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്ലീസ് നിങ്ങൾ ആ അക്കൗണ്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരൂ എന്ന് പറയേണ്ട ആവശ്യം ഇന്ത്യയിലെ ഒരു ഏജൻസിക്കും ഇല്ല.
നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് തരും. അവർക്കെല്ലാം കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ് ഉണ്ട്.
ഇപ്പോൾ എൻ്റെ ക്ലയൻസിൽ തന്നെ എൻ നമ്പർ ഓഫ് കേസസ് രാവിലെ മെസ്സേജ് വരുമ്പോഴാണ് അറിയണത് എമൗണ്ട് സീറോ ആണ്, അക്കൗണ്ടിൽ സീറോ ആണ്. ബാങ്കിൽ വിളിച്ചു ചോദിക്കുമ്പോൾ പറയും, സാർ ഇന്നലെ രാത്രി സോണൽ ഓഫീസിൽ നിന്ന് ഇന്റിമേഷൻ വന്നു, ഇൻകം ടാക്സിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
മാൻഡേറ്റ് വന്നു, മാൻഡേറ്റ് വന്നു,
അപ്പോൾ എന്താ എന്നെ ഒന്ന് വിളിച്ചറിയിക്കാതിരുന്നത്, ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്.
അതാ
അപ്പോൾ നോക്കുമ്പോഴാണ് അപ്പോൾ ഈ പാർട്ടി നമ്മളെ പാനിക്കായിട്ട് വിളിച്ചിട്ട് നമ്മൾ പറയും, എന്നാൽ ഒരു പണിയോ നിങ്ങളുടെ ബാക്കി അക്കൗണ്ടുകൾ എല്ലാം സീറോ ആയിരിക്കും. അത് ഇപ്പോൾ ഈസിയാണ്. നമ്മൾ പാൻ ആധാർ ലിങ്കിങ് കഴിഞ്ഞതോടുകൂടി ഒരാൾക്ക് എത്ര അക്കൗണ്ട് ഉണ്ടെന്നുള്ളത് നമ്മളെക്കാൾ വിസിബിൾ ആണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനും GST ഡിപ്പാർട്ട്മെന്റിനും EDക്കും എല്ലാം.
ഇൻകം ടാക്സ് വരുന്നത്.
പിന്നെ ഇതിൻ്റെ അകത്ത് സാന്ദർഭികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ED എന്ന് പറയുന്ന ഒരു ഏജൻസി നമ്മളെ ഫോണിൽ വിളിച്ച് നിങ്ങളുടെ കാശ് ട്രാൻസ്ഫർ ചെയ്യാൻ പറയുന്ന ഒരു ഏജൻസി അല്ല.
അല്ലെങ്കിൽ EDയുടെ ഇൻവെസ്റ്റിഗേഷൻ പെർവ്യൂ എന്ന് പറയുന്നത് ഈ ചെറിയ എമൗണ്ടുകളോ ചെറിയ ബിസിനസ്സുകളോ ഒന്നുമല്ല. അവരെ സംബന്ധിച്ച് അവരുടെ എന്താ പറയുക പർപ്പസേ വേറെയാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് ED ഒത്തിരി ന്യൂസിലുള്ളതുകൊണ്ടായിരിക്കും എല്ലാവരും പേടിപ്പിക്കുന്നത്, നിങ്ങൾ ED വരും ED വരും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഒത്തിരി ഫ്രോഡുകൾ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ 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 അത് അത് മാത്രമല്ല ഇത് ഇത്തരത്തിലുള്ള അത് ഞാൻ പറഞ്ഞ അതിന് ടു കോംപ്ലക്സിറ്റീസ് ആളുകൾക്ക് അറിയില്ലായിരിക്കും. പക്ഷെ എന്നാൽ പോലും നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ വാർത്തകൾ നമ്മൾ കാണണം, നമുക്ക് ഉപകാരമുള്ള വാർത്തകൾ പലതും കാണണില്ല. ഈ ഫ്രോഡിൻ്റെ ഒക്കെ വാർത്ത വിശദമായിട്ട് വായിക്കണം. കാരണം ഇത് എങ്ങനെയാണ് ഈ ഫ്രോഡ് സംഭവിച്ചതെന്ന് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇതിൽ പെട്ടുകൊണ്ടിരിക്കുന്നത്.
നാളെ നമ്മൾ വിക്ടിം ആവാം.